എല്ലാ ഭക്തമനസ്സുകൾക്കും നമസ്കാരം. എൻ്റെ swornna vlogിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ജീവിതത്തിൽ പലപ്പോഴും പല ഘട്ടങ്ങളിലും നമുക്ക് പലവിധ പ്രശ്നങ്ങളും ഉണ്ടാകും. അതിലൊക്കെ നമ്മൾ വല്ലാതെ നൊന്തു പിടയുന്ന അവസ്ഥയുണ്ടാകും. പരിഹരിക്കാനാവില്ല ഈ പ്രശ്നങ്ങളൊന്നും, എനിക്കിനി എന്താണ് ജീവിതം, എങ്ങനെയാണ് മുന്നോട്ട് പോവുക, ഇതെപ്പോൾ പരിഹരിക്കാനാകും, പരിഹാരം കിട്ടിയില്ലെങ്കിൽ സമൂഹത്ത് ഞാൻ വെറും എന്താണ് ഒരു വിഡ്ഢിയെപ്പോലെ അല്ലെങ്കിൽ സമൂഹത്തിലെ ഒരു കുറ്റവാളിയെപ്പോലെ ഞാൻ നിൽക്കേണ്ടതായെന്നൊരവസ്ഥ എനിക്ക് വരും. പക്ഷെ ഞാൻ നിരപരാധിയാണ്. എനിക്ക് അറിയാതെ വന്നു ഭവിക്കുന്ന ഈ ദുഃഖങ്ങളും പ്രയാസങ്ങളുമൊക്കെ നീക്കിത്തരാൻ ആരെക്കൊണ്ടാണ് സാധിക്കുക? എപ്പോഴും നമ്മൾ ഈശ്വരനെയാണ് അഭയം പ്രാപിക്കുക, അല്ലേ? പലവിധ കാരണങ്ങളാലും പലവിധത്തിലുള്ള പ്രശ്നങ്ങളാലും നമ്മൾ മനമുരുകുമ്പോൾ നമ്മൾ ആദ്യമേ ഓടിയെത്തുന്നത് നമ്മൾ വിശ്വസിക്കുന്ന നമ്മളുടെ ഈശ്വരനിലേക്കാണ്. നമ്മുടെ ദൈവം, നമ്മുടെ മൂർത്തി ഏതാണോ ആ മൂർത്തിയിലേക്കാണ്. എപ്പോഴും ഞാൻ പറയുന്നത് പോലെ തന്നെ ഓരോ മൂർത്തിക്കും ഓരോരോ വകുപ്പുകളുണ്ട്. അപ്പം ആ ഒരു ശത്രുദോഷ പരിഹാരമാണെങ്കിലും ഇതുപോലെ നൊന്തുപിടയുന്ന അവസ്ഥയിൽ നമുക്ക് കാരണം എന്താണ്, ഞാൻ എങ്ങനെയാണ് ഇതിലകപ്പെട്ടത്, ഞാൻ നിരപരാധിയാണല്ലോ, ഇങ്ങനെയുള്ള അവസ്ഥയിൽ ചുറ്റിത്തിരിഞ്ഞ് വല്ലാതെ വേദനിക്കുമ്പോൾ നമ്മൾ ഓടിയെത്തേണ്ട ഒരിടമാണ് നരസിംഹമൂർത്തി ക്ഷേത്രം. അവിടെ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ, അവിടെ പോയി ഭഗവാനെ കണ്ട് തൊഴുത് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും ഞൊടിയിടയിലാണ് അതിനൊരു പരിഹാരം കിട്ടുന്നത്. നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ അവിടെ ചെന്ന് ഭഗവാനെ കണ്ട് തൊഴുത് നമ്മൾ അവിടുത്തെ പടി തിരിച്ചിറങ്ങി വരുമ്പോൾ തന്നെ നമ്മളുടെ മനം സ്വസ്ഥമാകും. നമ്മൾ എന്തൊക്കെയോ ഭാരം ഇവിടെ ഇറക്കി വെച്ചു, എനിക്ക് മനസ്സന്തോഷം കിട്ടി എന്ന, അല്ലെങ്കിൽ ഞാൻ വിജയിച്ചു എന്നൊരു ഭാവത്തോടു കൂടി നമ്മൾ തിരിച്ചു പോരുകയാണ്. എല്ലാവർക്കും, പലവിധ ആൾക്കാർക്കും, ഒരുപാട് ഭക്തർ ഇത് കേൾക്കുന്നുണ്ടാവും, ഇവർക്കെല്ലാവർക്കും ഈ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടാവാം. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെയുള്ളവർ കമൻറ്റ് ചെയ്യുക. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും ഞൊടിയിടയിലാണ് പരിഹാരം കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ഏതൊരു പ്രശ്നത്തിൽ നമ്മൾ മനം നൊന്ത് ഉഴലുമ്പോഴും അവിടുത്തെ വിളിച്ച്, ഭഗവാനെ വിളിച്ച് പ്രാർത്ഥിച്ച് നമുക്ക് ഒരു ഏക മന്ത്രമുണ്ട്. ആ മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ക്ഷേത്രത്തിൽ പോയി ഭഗവാനെ കണ്ട് പ്രാർത്ഥിക്കാൻ പറ്റിയില്ല, അങ്ങനത്തെ ഒരു സാഹചര്യമല്ല നിങ്ങളുടേതെങ്കിൽ ഒട്ടും വിഷമിക്കേണ്ട. വീട്ടിലിരുന്നു കൊണ്ട് നരസിംഹമൂർത്തിയെ ഈ ഒരൊറ്റ വരി മന്ത്രത്താൽ നമുക്ക് ഭഗവാന്റെ എന്താണ് പ്രീതിക്ക് പാത്രമാകാം. ഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടി നമ്മളുടെ പ്രയാസങ്ങളെ വളരെ നിഷ്പ്രയാസം നമുക്ക് മാറ്റിയെടുക്കാനാവും. ഉള്ളാലെ ഭഗവാനെ ഒന്ന് കാണുക, വണങ്ങുക. അതുമാത്രമാണ് നമ്മളുടെ മുന്നിലുള്ള ഏക ഒരു മാർഗം എന്ന് പറയുന്നത്. ഭഗവാനെ നന്നായി മനസ്സിൽ ധ്യാനിക്കുക. ഇതാണ് ഭഗവാന്റെ രൂപം. ഈ ഒരു രൂപത്തെ കണ്ട് നമ്മൾ മനസ്സിൽ ധ്യാനിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ എല്ലാ പ്രശ്നങ്ങളും വളരെ നിഷ്പ്രയാസം ഭഗവാൻ മാറ്റിത്തരുന്നതാണ്. നമ്മളെ അലട്ടുന്ന ഏതൊരു പ്രോബ്ലവും നമ്മൾ വല്ലാതെ നൊന്ത് പിടയുമ്പോൾ നമുക്ക് വളരെ സിമ്പിളായിട്ട് ഈ പ്രോബ്ലത്തെ ഭഗവാൻ മാറ്റിത്തരുന്നതാണ്. അത്രയും ശക്തമായ മന്ത്രമാണിത്. ഈ സിമ്പിൾ മന്ത്രം ജപത്താൽ നമുക്ക് നരസിംഹമൂർത്തിയുടെ അനുഗ്രഹം വാങ്ങിയെടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ എല്ലാവർക്കും ഒരു ധാരണയുണ്ട്, ഭഗവാൻ ശത്രുദോഷത്തിനാണ് ഏറ്റവും ഉത്തമനെന്ന്. ശരിയാണ്, ശത്രുദോഷത്തിന് തന്നെയാണ് ഭഗവാന്റെ മുന്നിൽ നമ്മൾ ഏറ്റവും അധികം എല്ലാ ഭക്തരും പോകുന്നത്. പക്ഷേ ഭഗവാൻ ബിസിനസ് കാര്യത്തിന്, നമ്മൾ ബിസിനസ് പരമായിട്ട് എന്തെങ്കിലും ബിസിനസ് ചെയ്യുന്നുണ്ട്, അതിന് നമുക്ക് വീഴ്ച അനുഭവിക്കുകയാണെങ്കിൽ, നമ്മൾ പ്രതീക്ഷിക്കുന്നത്ര മുന്നോട്ട് ഈ ബിസിനസ്സിനെ വളർത്തിക്കൊണ്ടുപോകാൻ പറ്റുന്നില്ല, അതിലൂടെ വല്ലാതെ വിഷമിക്കുകയാണെങ്കിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത പണമൊക്കെ നമുക്ക് കുറേശ്ശെ കുറേശ്ശെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു, കടം പെരുകുന്നു. അപ്പോൾ നമുക്ക് ഇനി നിൽക്കക്കള്ളിയില്ല. വീട്, പറമ്പ്, അല്ലെങ്കിൽ നമ്മുടെ വാഹനങ്ങൾ, നമ്മൾ വാരിക്കൂട്ടി സമ്പാദിച്ചതെല്ലാം നമ്മളിൽ നിന്ന് പോകുന്ന അവസ്ഥ നമ്മൾ വരുമ്പോൾ നമ്മൾ ഓടിച്ചെന്ന് നരസിംഹമൂർത്തിയെ കാണുകയല്ല ചെയ്യേണ്ടത്. അവിടെയും വിജയം നമുക്ക് കൊയ്തു തരാൻ ഭഗവാന് മാത്രമാണ് സാധിക്കുക. ആ ഒരു നമ്മൾ ചെയ്യുന്ന ബിസിനസ്സിന് പുരോഗതി ഉണ്ടാകാൻ ഭഗവാനെ നമ്മൾ എപ്പോഴും പോയി കാണണം. നമ്മൾ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് വളരെയധികം നല്ല രീതിയിൽ ബിസിനസ് മുന്നോട്ട് പോകുമ്പോൾ അത് വെച്ചടി വെച്ചടി കയറ്റം, ആ ഒരു സമയത്ത് ഡൗൺ ആകുമ്പോഴല്ല ഭഗവാനെ കണ്ടു പോയി തൊഴേണ്ടത്. നമ്മൾ സ്ലോയിൽ, വളരെ സ്ലോയിൽ നമ്മുടെ ബിസിനസ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴും നമ്മൾ ഭഗവാനെ പോയി ആഴ്ചയിൽ ഒരു തവണ മുടക്കമില്ലാതെ, അതും വ്യാഴാഴ്ചയാണ് വേറെ പ്രധാനപ്പെട്ട ദിവസം എന്ന് പറയുന്നത്, സന്ധ്യാനേരത്ത് പോയി തൊഴാൻ സാധിച്ചാൽ അത്രയും നല്ലത്. പക്ഷേ ബിസിനസ്സുകാരൊക്കെ ആവുമ്പോൾ അവർക്ക് സന്ധ്യാനേരത്ത് ചിലപ്പോൾ അവരുടെ ഷോപ്പ് വിട്ടിറങ്ങാൻ സാധിക്കില്ല. അതുകൊണ്ട് രാവിലെ നമുക്ക്, അതും വെളുപ്പിനായാൽ അത്രയും നല്ലത്. ബ്രഹ്മമുഹൂർത്തത്തിൽ ഭഗവാനെ കണ്ടു തൊഴുന്നത് അത്യുത്തമം, കെങ്കേമം എന്നൊക്കെ തന്നെയാണ് പറയുന്നത്. ആ ഒരു സമയത്ത് ബിസിനസ്സുകാരാകുമ്പോൾ നമ്മൾ കുറച്ച് ആ ഒരു ചിട്ടാവട്ടങ്ങളൊക്കെ വേണം. നമ്മൾ വെളുപ്പിനെ ഉണരണം, ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണരണം. നമ്മൾ ക്ഷേത്രത്തിലൊക്കെ പോയിട്ട് നമുക്ക് തോന്നുന്ന സമയത്ത് എഴുന്നേറ്റ് ക്ഷേത്രത്തിലൊക്കെ പോയിട്ട് ഒരു 11 മണിയാകുമ്പോൾ നമ്മുടെ ഷോപ്പ് തുറന്നാൽ മതി, അങ്ങനെ ധരിക്കരുത്. ഷോപ്പ് എന്നൊക്കെ പറയുന്നത് നമ്മളെപ്പോഴും ഒരു കൃത്യനിഷ്ഠ വേണം. അതുകൊണ്ട് തന്നെ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് നമ്മൾ വ്യാഴാഴ്ച ഭഗവാനെ പോയി കണ്ട് തൊഴുത് ക്ഷേത്രത്തിലേക്ക്, നമ്മുടെ ഷോപ്പിലേക്ക് വരിക. വളരെ അധികം മാറ്റം നിങ്ങൾക്ക് കാണാൻ സാധിക്കും.
നിങ്ങളുടെ ബിസിനസ്സിൻ്റെ പുരോഗതി കണ്ട് അല്ലെങ്കിൽ അറിഞ്ഞ് നിങ്ങളതിൽ നിന്ന് കിട്ടുന്ന അനുഭവങ്ങൾ അത് കണ്ടറിഞ്ഞ് നിങ്ങൾ ഭഗവാനെ വീണ്ടും വീണ്ടും കാണാൻ പോകും. അപ്പോൾ ഇതുവരെ അങ്ങനെ ആരും തന്നെ പോയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നരസിംഹമൂർത്തിയെ പോയി ഒന്ന് കണ്ടു തൊഴുതോളൂ. ഒരു പ്രാവശ്യമല്ല, എല്ലാ വ്യാഴാഴ്ചയും മുടക്കമില്ലാതെ ബ്രഹ്മമുഹൂർത്തത്തിൽ പോകാൻ സാധിച്ചാൽ അത്രയും നല്ലത്. ഇനിയിപ്പോൾ അതിന് സാധിക്കില്ല, നിങ്ങളെ കൊണ്ടത് പറ്റില്ല എന്നാണെങ്കിൽ നിങ്ങൾ ഷോപ്പ് തുറക്കുന്ന 9 മണിക്കാണെങ്കിൽ ഒരു 8:30 ആകുമ്പോഴെങ്കിലും ഷോപ്പിൻ്റെ അവിടെ എത്തത്തക്ക രീതിയിൽ അതിന് മുന്നേ കണക്ക് ചെയ്ത് കണക്ക് കൂട്ടി ക്ഷേത്രത്തിലേക്ക് പോവുക. അതുപോലെ തന്നെ നമുക്ക് ഏത് തരത്തിലുള്ള പ്രശ്നങ്ങളായാലും ആ ഒരു പ്രശ്നത്തെ മറികടന്നത് വിജയം നമ്മുടെ കൈകളിലേക്ക് എത്താനായിട്ട് ഭഗവാനെ നമുക്ക് അഭയം പ്രാപിക്കാം. ഇന്ന കാര്യമെന്നില്ല, ഏതൊരു പ്രതിസന്ധി ഘട്ടത്തിലും ഭഗവാനെ നമുക്ക് അഭയം പ്രാപിക്കാവുന്നതുള്ളൂ. ഇപ്പോൾ വ്യാഴാഴ്ചകളിൽ പോയിക്കൊണ്ടിരിക്കുന്നവർക്ക് ഇത്തരം ബുദ്ധിമുട്ടുകൾ തീർച്ചയായിട്ടും ഉണ്ടാകില്ല. പിന്നെ നമ്മളുടെ ജാതകവശാൽ എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങളുണ്ടെങ്കിലും ആ ഒരു പ്രയാസങ്ങളൊക്കെ വന്ന് ഒന്ന് തട്ടിമുട്ടി അങ്ങനെ പോവുകയുള്ളൂ. ഭഗവാൻ അത് കാഠിന്യമാക്കാൻ അനുവദിക്കില്ല. എപ്പോഴും കാവലാളായിട്ട് ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ടാകും എന്നതാണ്. അതുപോലെ നമ്മുടെ പ്രശ്നങ്ങൾ മറ്റുള്ളവരുടെ കണ്ണിൽ നോക്കുമ്പോൾ അവർക്ക് നിസ്സാര പ്രശ്നമാകാം. ചിലപ്പോൾ നമ്മുടെ പ്രശ്നം വലിയ പ്രശ്നമാകാം. ചെറിയ ചെറിയ നിസ്സാര പ്രശ്നങ്ങൾക്ക് പോലും നമ്മൾ നമ്മുടെ മനം വല്ലാതെ പിടയുന്ന ആൾക്കാരുണ്ട്. അവർക്ക് ചെറിയ പ്രശ്നങ്ങൾ പോലും താങ്ങാൻ പറ്റില്ല. വളരെ ചെറിയ മൈന്യൂട്ടായ കാര്യങ്ങൾ വരെ അവർ വല്ലാതെ വേവലാതി പോഴും. അങ്ങനെയൊന്നും ആവശ്യമില്ല. ഭഗവാന്റെ മന്ത്രങ്ങളൊക്കെ ജപിക്കുമ്പോഴും ഭഗവാനെ പോയി വ്യാഴാഴ്ച തോറും കാണുമ്പോഴുമൊക്കെ നമുക്ക് മനസ്സിനും ശരീരത്തിനും ഒരു ആർജവം ഉണ്ടാകും. ഏത് പ്രതിസന്ധിയെ നേരിടാനുള്ളൊരു ധൈര്യം നമ്മളിലേക്ക് എത്തിച്ചേരുന്നതാണ്. നമുക്കൊരു ഹൃദയമുണ്ടാകും. നല്ലൊരു ഹൃദയം ഭഗവാൻ നമുക്ക് സമ്മാനിക്കുന്നതാണ്. എല്ലാ പ്രശ്നങ്ങളെയും വളരെ സിമ്പിളായിട്ട് നമ്മൾ അതിനെ കൈകാര്യം ചെയ്ത് അത് നല്ല രീതിയിൽ എത്തിക്കാനായിട്ട് ഭഗവാൻ എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാകുന്നതുമാണ്. പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, മന്ത്രങ്ങളുടെ ശക്തി എന്ന് പറയുന്നത് നമ്മുടെ പ്രാർത്ഥന പോലും വളരെ വേഗത്തിൽ നമുക്ക് സാധിച്ചു കിട്ടുന്നുണ്ട്. ഓരോരോ കാര്യം നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴും നമുക്ക് സാധിച്ചു കിട്ടുന്നുണ്ട്. എന്നാൽ മന്ത്രം ചൊല്ലിക്കൊണ്ടുള്ള പ്രാർത്ഥന എന്ന് പറയുന്നത് വളരെ പെട്ടെന്നാണ്. മന്ത്രശക്തിക്ക് അതിൻ്റേതായ ശക്തിയുണ്ട്. ഓരോ മന്ത്രത്തിനും ഓരോരോ ശക്തി അവിടെ കൊടുത്തിട്ടുണ്ട്. ആ ശക്തി അവിടെ നമുക്ക് ആർജിക്കാവുന്നതാണ്. അപ്പം നമുക്ക് ഈ മന്ത്രം എപ്പോൾ ചെല്ലണം, അപ്പോൾ എങ്ങനെയാണത് ചെല്ലേണ്ടത്, എപ്പോഴാണ് ചെല്ലേണ്ടത്? നമുക്ക് തീർച്ചയായിട്ടും ബുധനാഴ്ച നമുക്ക് ഈ മന്ത്രത്തെ തുടങ്ങി വയ്ക്കാൻ നല്ലതാണ്. അതുപോലെ ബുധൻ, വെള്ളി, ശനി ഈ ദിവസങ്ങളിലൊക്കെ തന്നെ നമുക്ക് ജപിക്കാവുന്നതാണ്. അതുപോലെ അമാവാസി നാളിലും ഈ മന്ത്രത്തെ ജപിക്കാവുന്നതാണ്.
ഈ ദിവസങ്ങളിലൊന്നും തന്നെ ഇത് ചെല്ലാൻ നിങ്ങൾക്ക് സാധിച്ചില്ലെങ്കിൽ പൗർണമി ദിവസം നമുക്കിത് ജപിക്കാവുന്നതാണ്. അതുപോലെ തന്നെ മറ്റൊരു ദിവസം എന്ന് പറയുന്നത് ഏകാദശി തിഥിയിൽ ഈ ഒരു മന്ത്രം ജപിക്കാവുന്നതാണ്. ഇപ്പം മന്ത്രം ആർക്കൊക്കെ ജപിക്കാം? പ്രശ്നങ്ങളുള്ളവർ മാത്രമാണോ ഈ മന്ത്രം ജപിക്കേണ്ടത്? ഒരിക്കലുമല്ല. നമുക്ക് പ്രശ്നങ്ങൾ വരാതിരിക്കാനും ഈ മന്ത്രത്തെ ജപിക്കാവുന്നതാണ്. നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും വിജയത്തിലെത്തിക്കാൻ നമ്മുടെ പ്രശ്നങ്ങളപ്പോൾ അവിടെ നിഷ്ഫലമാകുകയാണ്. അപ്പം അതുപോലെ വളരെ ഇതായിട്ട് നമ്മുടെ പ്രശ്നങ്ങൾ വളരെ വലുതായിട്ടാണ് നമ്മൾ ഭഗവാന്റെ മുന്നിലേക്ക് ചെല്ലുന്നത്. ഭഗവാൻ വളരെ പെട്ടെന്ന് അതിനെ നിഷ്ഫലമാക്കി തരും. മനസ്സിലായോ? അപ്പം അതേ രീതി ആർക്ക് വേണമെങ്കിലും മന്ത്രത്തെ ജപിക്കാം. പഠിക്കുന്ന കുട്ടികൾ അവർക്ക് വളരെ ഉന്നത വിജയം നേടി അവരുടെ ഓർമ്മശക്തി, ബുദ്ധിശക്തി ഒക്കെ തന്നെ വർദ്ധിക്കാൻ വേണ്ടിയിട്ട് അവരെ കൊണ്ട് ഈ മന്ത്രം ജപിപ്പിക്കുന്നത് അതിവിശേഷമാണ്. അതുപോലെ തന്നെ ജോലിയിലിരിക്കുന്നവർക്കും മന്ത്രത്തെ ജപിക്കാം. കാരണം നമ്മൾ ഒരു ജോലി, ഏതൊരു സ്ഥാപനം, നമ്മുടെ സ്വന്തം സ്ഥാപനമാകട്ടെ, മറ്റൊരാളുടെ കീഴിൽ നമ്മൾ വർക്ക് ചെയ്യുന്നതാകട്ടെ, ഏതൊരു രീതിയിലാണെങ്കിലും അവിടെ നമ്മൾ പെർഫെക്റ്റായിട്ടിരിക്കണമെങ്കിൽ, നല്ല രീതിയിൽ അവിടുത്തെ ആ ഒരു എല്ലാ ജോലികളും കൃത്യനിഷ്ഠയോടുകൂടി നമ്മൾ ചെയ്ത് തീർക്കണമെങ്കിൽ ഒരു അദൃശ്യ ശക്തിയുടെ ഒരു സപ്പോർട്ട് നമുക്കെപ്പോഴും ആവശ്യമാണ്. നമ്മുടെ മൈൻഡിൽ എപ്പോഴും ഒരു പോസിറ്റീവ് എനർജി നിറഞ്ഞു നിൽക്കണം. അതിന് ഈശ്വര സാന്നിധ്യം വളരെ ഉത്തമം. അതുപോലെ തന്നെ മാസത്തിൽ വരുന്ന കറുത്തവാവിലെ ഏകാദശി ആണെങ്കിലും വെളുത്തപക്ഷ ഏകാദശി ആണെങ്കിലും ഈ ഏകാദശി നാളിലൊക്കെ തന്നെ ഈ മന്ത്രം നമുക്ക് ജപിക്കാവുന്നതാണ്. മറ്റ് ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, നമ്മളിപ്പോൾ ഇതിൽ ഇപ്പം ഞാൻ പറഞ്ഞ ദിവസങ്ങളിൽ, ഇപ്പോൾ ബുധനാകട്ടെ, വെള്ളിയാകട്ടെ, ശനിയാകട്ടെ, പൗർണമി, ഏകാദശി, കറുത്തവാവ് അല്ലെങ്കിൽ വെളുത്തവാവ്, ഇതേത് ദിവസം ഈ ഒരു മന്ത്രം നിങ്ങൾ ജപിക്കാൻ തുടങ്ങിയാലും കണ്ടിന്യൂസ് 7 ദിവസമാണ് ഈ മന്ത്രം ജപിക്കേണ്ടത്. 7 ദിവസം അടുപ്പിച്ച് തന്നെ ഈ മന്ത്രം ജപിക്കണം. ഇനി ഒരു ഇമ്പോർട്ടൻ്റ് കാര്യമെന്ന് പറയുന്നത്, നമ്മൾ ജപിക്കാൻ ഈ ഒരു മന്ത്രത്തെ സ്വീകരിക്കാൻ തുടങ്ങുമ്പോൾ നമ്മളുടെ ശരീരത്തിൻ്റെ അവസ്ഥ എങ്ങനെയാണെന്ന് നമുക്ക് ഓരോരുത്തർക്ക്, സ്ത്രീകൾക്ക് ഉള്ള കാര്യമാണ്, അവർക്കറിയാം. അപ്പോൾ നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നിങ്ങൾക്കിപ്പോൾ പീരീഡ്സ് ഡേറ്റൊക്കെ അടുത്തിരിക്കുന്ന ഒരു സമയത്താണെങ്കിൽ ഈ ഒരു മന്ത്രത്തെ അങ്ങോട്ട് സ്വീകരിക്കേണ്ട. അത് നമുക്കതിൻ്റെ ആ ഡേറ്റെല്ലാം കഴിഞ്ഞിട്ട് 7ഓ 8ഓ 9ഓ ദിവസം കഴിഞ്ഞ് നിങ്ങൾക്ക് ഈ മന്ത്രത്തെ ജപിച്ചു തുടങ്ങാവുന്നതാണ്. അപ്പോൾ കറക്റ്റായിട്ട് മുടക്കമില്ലാതെ നമുക്ക് അതിനെ ഒന്ന് ആ ഒരു മന്ത്രത്തെ സ്വീകരിക്കാൻ പറ്റുന്നതാണ്, ഭഗവാന് സമർപ്പിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അല്ലാത്ത പക്ഷം നമ്മൾ അത് ജപിച്ച് തുടങ്ങുമ്പോൾ 2 ദിവസം ജപിച്ചു, മൂന്നാമത്തെ ദിവസം നമുക്ക് അത് ഇതുപോലെ പീരീഡ്സ് കാലമായി, അപ്പോൾ ഉടനെ നമ്മൾ അത് സ്റ്റോപ്പ് ചെയ്യേണ്ടി വരും. അപ്പം ഇത് കണ്ടിന്യൂസ് 7 ദിവസം അടുപ്പിച്ച് ചെയ്യേണ്ട കാര്യമാണ്. അതുകൊണ്ട് ഇത് മുടക്കം വരാൻ പാടില്ല. അത്രയും ശക്തമായ നരസിംഹമൂർത്തി ആരാണ് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, ഭഗവാന്റെ ശക്തി എന്താണ് എന്നുള്ളത്. അപ്പം അങ്ങനെയുള്ള മൂർത്തികളുടെ ആ ഒരു മന്ത്രമൊക്കെ ജപിക്കുമ്പോൾ കുറച്ച് ശ്രദ്ധ ആവശ്യമാണ്.
അതുകൊണ്ട് നമ്മൾക്ക് എപ്പോൾ ജപിക്കാം, ഈ ഒരു നമുക്ക് തെറ്റില്ലാതെ അല്ലെങ്കിൽ മുടക്കം വരാതെ ഒക്കെ ഏതൊരു സമയത്ത് ഏകാഗ്രതമായ മനസ്സോടു കൂടിയിരുന്ന് നമുക്ക് ജപിക്കാൻ സാധിക്കും എന്നത് തീരുമാനിക്കേണ്ടത് നിങ്ങൾ തന്നെയാണ്. ആ ഒരു തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണം ഈ മന്ത്രജപം ജപിക്കാനായി തുടങ്ങുന്ന സമയം കണ്ടെടുക്കേണ്ടത്. പുരുഷന്മാർക്കും ജപിക്കാം, കുട്ടികൾക്കും ജപിക്കാം, പ്രായമായവർക്കും ജപിക്കാം, ആർക്ക് വേണമെങ്കിലും ഇത്
ഭഗവാന്റെ
ശക്തിയും എല്ലാവർക്കും അറിയുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ 7 ദിവസത്തെ ഈ മന്ത്രജപം ജപിക്കുമ്പോൾ തികച്ചും നമ്മൾ വെജിറ്റേറിയൻ ആയിരിക്കണം. നമ്മൾ നോൺ വെജ് കഴിക്കാൻ പാടില്ല, അത് മസ്റ്റാണ് കേട്ടോ. ഭഗവാൻ ഉഗ്രമൂർത്തിയാണ് നരസിംഹമൂർത്തി. നമ്മുടെ ഈ ഒരു ആഗ്രഹം സാധിക്കാൻ അല്ലെ വിജയമന്ത്രങ്ങൾ നമുക്ക് വിജയത്തിന് വേണ്ടിയിട്ട് നമ്മുടെ കുടുംബത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ബിസിനസ്സിന് ഒക്കെ തന്നെ നമുക്ക് സമ്പൽ സമൃദ്ധി അല്ലെങ്കിൽ വിജയം ഓരോ തൊടുന്നതെല്ലാം വിജയത്തിലെത്തിക്കാൻ ഒക്കെ നമ്മൾ കഠിന പ്രയത്നം പല വിധത്തിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ പിന്നെ എന്തുകൊണ്ട് നമുക്ക് ഒരു 7 ദിവസം 7 ഡേയ്സ് നമ്മൾ ഒന്ന് വെജിറ്റേറിയനായി ഇരുന്നു കൂടാ? അപ്പോൾ അങ്ങനെ വെജിറ്റേറിയനായി ഇരുന്നു കൊണ്ട് മാത്രമാണ് ഈ മന്ത്രം ജപിക്കേണ്ടത്. ഇനിയിപ്പോൾ നോക്കാം, എത്ര തവണയാണ് ഈ മന്ത്രം ജപിക്കേണ്ടത്. 108 തവണയാണ് ഈ മന്ത്രം ജപിക്കേണ്ടത്. ജപിക്കുമ്പോൾ നമുക്ക് തെറ്റാതിരിക്കാൻ ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. 2 ബോൾ എടുക്കുക. ഒന്നിൽ 101 മഞ്ചാടി കുരുവോ അല്ലെങ്കിൽ 101 മുത്തുകളോ അതുമല്ലെങ്കിൽ 101 കുരുമുളക് എടുക്കാം. ഇതൊന്നുമല്ലെങ്കിൽ നിങ്ങൾക്ക് 101 ഏലക്ക എടുക്കാം. അതൊക്കെ വളരെ നല്ലതാണ്. കാരണം ഒരു ദേവീ ചൈതന്യവും ശക്തിയുമൊക്കെ ഒളിഞ്ഞിരിക്കുന്നതാണ് ഈ പറഞ്ഞ വസ്തുക്കളിലെല്ലാം തന്നെ. അതുകൊണ്ട് തന്നെ നമുക്കിതെല്ലാം തന്നെ ഇതിനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഒരു ബോളിൽ നിന്നും മറ്റൊരു ബോളിലേക്ക് 108 പ്രാവശ്യം നമ്മൾ ഈ ഓരോ തവണ മന്ത്രം ചെല്ലുമ്പോഴും 1 ഇട്ട് 2 ഇട്ട് അങ്ങനെ നമുക്ക് ജപിക്കുന്നത് തെറ്റാതെ ജപിക്കാനും നമ്മളുടെ ആ ഒരു എണ്ണം തെറ്റുക മാത്രമല്ല ഏകാഗ്രതമായിട്ട് തന്നെ നമുക്ക് ഇരിക്കാനും ഇരുന്ന് ആ മന്ത്രത്തെ ജപിക്കാനും സാധിക്കുന്നതാണ്.
അപ്പോൾ മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മളുടെ വീട്ടിൽ മറ്റുള്ളവർക്ക് നോൺ വെജ് തയ്യാറാക്കേണ്ടി വരുന്ന ദിവസങ്ങളിൽ ആ ഒരു സമയം അങ്ങനെയുള്ളവരാണെങ്കിൽ നമുക്കിപ്പോൾ 7 ദിവസം നമ്മൾ ഒരു മന്ത്രത്തിൻ്റെ ആ ഒരു ചിട്ടാവട്ടത്തിലിരിക്കുകയാണ്, നോൺ വെജ് തയ്യാറാക്കാം. 7 ദിവസവും കുടുംബാംഗങ്ങൾ നമ്മുടെ ഫാമിലിയിലുള്ളവരെല്ലാം നമുക്ക് സപ്പോർട്ടാണെങ്കിൽ നമുക്കവർക്കും ആ നമ്മളുണ്ടാക്കുന്ന ആ ഒരു വെജിറ്റേറിയൻ ഫുഡ് അവർക്ക് കൊടുക്കാം. പക്ഷേ അത് സാധ്യമാകല്ലാത്ത പക്ഷം അവർക്ക് നോൺ വെജ് കഴിക്കേണ്ടവരുണ്ട് വീട്ടിൽ, അവർക്ക് നിർബന്ധമാണ്. അങ്ങനെയുള്ള അവസരത്തിൽ അങ്ങനെയുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ട ഈ ഒരു മന്ത്രം ജപിക്കേണ്ട സമയമെന്ന് പറയുന്നത് അതികാലേ തന്നെയാണ്. കുളിച്ച് വ്രതശുദ്ധിയോട് അതികാലേ മന്ത്രം ജപിക്കണം.
നമുക്ക് ഇനിയിപ്പം ഈ മന്ത്രത്തെ നമ്മൾ ജപിക്കുമ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു കാര്യം സാധിച്ചു കിട്ടാൻ വേണ്ടിയിട്ടും ഈ മന്ത്രത്തെ നമുക്ക് സ്വീകരിക്കാവുന്നതാണ്. അപ്പോൾ അധികാലേ നമുക്ക് ഈ മന്ത്രത്തെ, ഇങ്ങനെയുള്ളവർ അധികാലെയാണ് ഈ മന്ത്രത്തെ സ്വീകരിക്കേണ്ടത്. അതുപോലെ തന്നെ ഇതിപ്പോൾ നമ്മളൊരു കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ മന്ത്രം സ്വീകരിക്കുന്നതെങ്കിൽ ആ 7 ദിവസം നിങ്ങൾ മന്ത്രത്തെ സ്വീകരിക്കുകയും 3 ദിവസം നമ്മൾ ആ ദിവസത്തെ അടുത്ത ഏതെങ്കിലും ഒരു കാര്യം സാധിക്കാനായിട്ട് എടുക്കുന്നു. അതല്ലെങ്കിൽ നിത്യം ഇത് നിത്യജീവിതത്തിൽ ഈ ഒരു മന്ത്രത്തെ നിങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാകുകയാണെങ്കിൽ നമ്മൾ 7 ദിവസത്തെ മന്ത്രജപത്തിന് ശേഷം അതൊന്ന് സ്റ്റോപ്പ് ചെയ്ത് ഒരു 3 ഡേയ്സ് ഒന്ന് നിർത്തി വെച്ചതിന് ശേഷം വീണ്ടും ജപം തുടങ്ങാം. അങ്ങനെ വീണ്ടും നിങ്ങളുടെ മറ്റൊരു ആഗ്രഹം സാധിക്കാനാണെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും 7 ദിവസം, പിന്നെ ഒരു 3 ഡേയ്സ് ഫ്രീ വിടുക, പിന്നെയും തുടങ്ങുക. അങ്ങനെ നമുക്ക് ഈ മന്ത്രത്തെ സ്വീകരിക്കാവുന്നതാണ്. ഈ മന്ത്രം ജപിക്കാനായി നിങ്ങൾക്ക് പൂജാമുറി തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഏകാഗ്രതമായ മനസ്സോടുകൂടി ക്ഷേത്രത്തിൽ പോയി ഭഗവാനെ അതികാലേ കണ്ടു തൊഴുത് അവിടെ ആൽത്തറയിലിരുന്ന് വേണമെങ്കിലും സ്വസ്ഥമായ മനസ്സോടെ ആ ഒരു അന്തരീക്ഷത്തിൽ ആ ഒരു സമയം വളരെ ഒരു നിശബ്ദമായ സമയമായിരിക്കും ക്ഷേത്രത്തിൽ. വളരെയധികം രാവിലെ പോവുകയാണെങ്കിൽ അവിടെ ഇരുന്നു കൊണ്ടും നമുക്ക് ഈ മന്ത്രത്തെ സ്വീകരിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ മന്ത്രം ജപിക്കാനിരിക്കുമ്പോൾ എപ്പോഴും എല്ലാവർക്കും അറിയാവുന്നതാണ്, വെറും നിലത്ത് ഇരുന്നു കൂടാ. നമ്മളെന്തെങ്കിലും ഷീറ്റോ എന്തെങ്കിലും മടക്കി ഇട്ടിട്ട് അല്ലെങ്കിൽ ന്യൂസ് പേപ്പറെങ്കിലും ഇട്ടിട്ട് വേണം ഇരുന്ന് മന്ത്രം ജപിക്കാൻ. അതും മന്ത്രം ഇരുന്ന് വേണം ജപിക്കാൻ. ഇനിയിപ്പോൾ തറയിലിരുന്ന് ശമ്പ്രം പടഞ്ഞ് ഇരിക്കാൻ നിങ്ങൾക്ക് സാധിക്കാത്ത പക്ഷം എങ്ങനെയാണോ നിങ്ങളിരുന്ന് സാധാരണ പൂജ ചെയ്യുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്നത്, അതേ രീതിയിൽ നിങ്ങൾക്കിരുന്ന് ഈ ഒരു മന്ത്രത്തെ ജപിക്കാവുന്നതാണ്. ഇത്രയൊക്കെയാണ് ഇതിനെക്കുറിച്ച് അറിഞ്ഞിരിക്കേണ്ടത്. ഇനിയിപ്പോൾ നമുക്ക് മന്ത്രം ഏതാണ് എന്ന് നോക്കാം. ഓം ശ്രീ ലക്ഷ്മി നരസിംഹം ശരണം പ്രപദ്യേ. ഇതാണ് മന്ത്രം. ഒരിക്കൽ കൂടി പറയാം. ഓം ശ്രീ ലക്ഷ്മി നരസിംഹം ശരണം പ്രപദ്യേ. ഒന്നുകൂടി, ഓം ശ്രീ ലക്ഷ്മി നരസിംഹം ശരണം പ്രപദ്യേ. ഇതാണ് മന്ത്രം. ഇതാണ് 108 പ്രാവശ്യം ജപിക്കേണ്ട മന്ത്രം. അപ്പോൾ എല്ലാവരും നമുക്ക് ഇത് ആർക്കൊക്കെ ജപിക്കണം എന്നുള്ളത് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ഇന്നത്തെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. നിങ്ങൾക്ക് കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് ഈ മന്ത്രത്തെ സ്വീകരിക്കാം. അതുപോലെ തന്നെ നമ്മൾക്ക് നിത്യവും നമ്മുടെ ബിസിനസ്സാണെങ്കിലും നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസമാണെങ്കിലും നമ്മുടെ തൊഴിൽ മേഖലയിലൊക്കെ തന്നെ പുരോഗതി കിട്ടാനുമൊക്കെ വേണ്ടിയിട്ട് നിത്യവും നമുക്ക് ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. അപ്പം ജപിക്കേണ്ടത് ആരൊക്കെയാണ് എന്നുള്ളത് നിങ്ങൾക്ക് വ്യക്തമായി കാണും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതെല്ലാവർക്കും തന്നെ ജപിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വളരെ യൂസ്ഫുള്ളായൊരു വീഡിയോ ആണെന്ന് മനസ്സിലാക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൊടുക്കുകയും ചെയ്യണം. അപ്പോൾ ഞാനിടുന്ന ആത്മീയപരമായ വീഡിയോസ് നിങ്ങളുടെ കയ്യിലേക്ക് വളരെ പെട്ടെന്ന് എത്തിച്ചേരുന്നതാണ്. അതുപോലെ തന്നെ കമൻറ്റായിട്ട് നമുക്ക് ഓം നരസിംഹമൂർത്തി നമ എന്ന് നമുക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. ആ കമൻറ്റ് ഭഗവാന്റെ പാദങ്ങളിൽ അർപ്പിക്കുമ്പോഴും നിങ്ങളുടെ ഓരോ ആഗ്രഹങ്ങളും സാധിച്ചു കിട്ടുന്നതുമാണ്. എല്ലാവർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും ഇതിലൂടെ വന്നു ചേരുന്നതുമാണ്. അപ്പോൾ തീർച്ചയായിട്ടും മറ്റൊരു ആത്മീയപരമായ വീഡിയോയുമായി കാണുന്നത് വരേക്കും വണക്കം.